നിങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം കേട്ടോ, സുഖമായി പോണു.
ഇപ്പം കാൽനട യാത്രയൊക്കെ കഴിഞ്ഞ് നാട്ടില് എത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ചാനലുകാരും ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം പോയപ്പം ഇത്രയും ഓളം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പൊ വന്നപ്പം കിട്ടിയത് ഇരട്ടിയാണ്. അപ്പൊ ആ ഒരു അനുഭവം എങ്ങനെയാണ്?
സത്യം. ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ തോളിൽ വന്ന ഒരു കൈ നമ്മുടെ മുത്തായ നമ്മുടെ സൂര്യ തേജസ്സായ ഇളയ ദളപതി വിജയണ്ണൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഓളം ഉണ്ടാവുമല്ലോ ഏട്ടാ. അത് ഓളം ഉണ്ടാക്കിയതും നിങ്ങൾ രണ്ടുപേരാണ്, എൻ്റെ കിരൺ ചേട്ടനും എൻ്റെ രാം രമേശ് ചേട്ടനും. പിന്നെ തോളിൽ വന്ന കൈ നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ, പച്ചയായ ഒരു മനുഷ്യൻ, താരജാടയില്ലാത്ത, എന്താ പറയുക, ഒരു കുഞ്ഞു കുട്ടികളുടെ മനസ്സായ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടി വന്ന നമ്മുടെ ഇളയ ദളപതി നമ്മുടെ വിജയണ്ണൻ.
പിന്നെ ഇപ്പം വീട്ടിലെ എല്ലാരും എങ്ങനെയായിരുന്നു പ്രതികരണം?
വീട്ടിലെല്ലാവരും നല്ല ഹാപ്പി, വീട്ടിൽ നാട്ടിലുള്ളവർ ഹാപ്പി, എല്ലാവരും ഹാപ്പി.
അപ്പം ഇനി ഉണ്ണിക്കണ്ണന്റെ പ്ലാൻ എന്തുവാണ്? അതായത് ഇപ്പൊ വിജയ് സാറിനെ കണ്ടു, ഇപ്പൊ സ്റ്റോറിയൊക്കെ ഉണ്ണിക്കണ്ണൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, അതായത് കാരവലിൽ ഇരിക്കുന്നതും സിനിമ ചെയ്യുന്നതും.
ഉം, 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 ഉം,
അപ്പൊ അങ്ങനെ സിനിമകളിൽ ഇപ്പൊ ചെയ്യുന്നുണ്ടോ?
ഉം.
എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
വന്ന് അവിടുന്ന് ചെന്നൈയിൽ നിന്ന് നമ്മുടെ ബാലചേട്ടൻ വിളിച്ചു. അങ്ങനെ ബാലചേട്ടനെ സംസാരിച്ച് നിൽക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു, കേരളത്തിൽ ഏറ്റവും സൂപ്പർ സ്റ്റാറായ അങ്ങനെ വലിയൊരു പടത്തിന് വിളിച്ചു. വലിയൊരു നടൻ്റെ പടം പോയി, ഒരൊറ്റ ടേക്കിലും ഒക്കെ. അതാണ് ദൈവനിയോഗം, ഒറ്റ ടേക്കിൽ.
ഒറ്റ ടേക്കിൽ ഓക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു അവരെ പ്രതികരണം സെറ്റിലുള്ളവരെയൊക്കെ?
അത് എല്ലാവരും ഭയങ്കര ഇതായി. ഫസ്റ്റ് ഞാൻ പടം ചെയ്യുമ്പോൾ ജാഫർ ഖാൻ്റെ പടമായിരുന്നു. അത് നമ്മുടെ ഒരു ഏട്ടനും ചേച്ചിയെ പ്രൊഡ്യൂസർ 27 ടേക്ക് പോയി. എന്നിട്ട് പോലും ജാഫർ ഖാൻ്റെ മുഖം മാറും ഒന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ നമ്മളതിന്നൊക്കെ കുറേ മാറി. ഓരോ പടം ചെയ്യുമ്പോഴും ഞാൻ ഇന്നാൾ വേറൊരു പടം ചെയ്തു, കുറേ ടേക്ക് പോയി. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിൽ അത്രയും ദൃഢമായി ആത്മധൈര്യത്തോടെ ചെയ്യുമ്പോൾ ഞാൻ അതിശയപ്പെട്ടിട്ട് ആ ഒരൊറ്റ ടേക്കിൽ കറക്റ്റായി.
അപ്പോഴേ ഇപ്പൊ സിനിമ അങ്ങനെ ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ഉണ്ണിക്കണ്ണൻ കഴിഞ്ഞ കുറെ ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലൊക്കെ പോകണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുവാണ് ബിഗ് ബോസിലോട്ട് പോകാൻ വിളിച്ചാ പോകുമോ, എങ്ങനെയാണ്?
എൻ്റെ ആഗ്രഹം സിനിമ അഭിനയിക്കുക, പിന്നെ വിജയ് സാറിൻ്റെ കൂടെ പടത്തിൽ അഭിനയിക്കുക, ഇതൊക്കെയാണ് ആഗ്രഹം. നാലാം ക്ലാസ് വരെയല്ലേ നടക്കുമെന്ന് അറിയില്ല, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല കേട്ടോ. ബിഗ് ബോസ്
ബിഗ് ബോസിൽ പോകും?
വിളിച്ചെന്തായാലും പോവേട്ടാ.
അപ്പം ബിഗ് ബോസിൽ പോയാൽ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇങ്ങനെ കളിക്കണം, അങ്ങനെ കളിക്കണം.
ഒരു ഉണ്ണിക്കണ്ണൻ ഒരു പ്ലാനും ഇല്ല. ഈ നാലാം ക്ലാസ്സുകാരൻ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വിജയം എന്നും വിജയം പറഞ്ഞിട്ട് പോകരുത്. നമ്മുടെ പോവുക, നമ്മുടെ ഒരു ആഗ്രഹം തീർക്കുക, അത്രയേ ഉള്ളൂ.
ബിഗ് ബോസിൽ എപ്പോഴും അടിയും വഴക്കുമാണ്. അപ്പൊ അതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഉണ്ണിക്കണ്ണനെ?
ഏട്ടാ, അടിയും വഴക്കുമൊന്നുമല്ല ഏട്ടാ. നമ്മൾ എവിടെ പോയാലും നമ്മൾ നമ്മളായിട്ടിരിക്കുക. അടിയും വഴക്കൂടുമ്പോൾ ഞാൻ വഴക്ക് കണ്ട കണ്ടം വഴി ഓടുന്ന ആളാണ്. വഴക്കെന്ന് പേടിയുള്ള ഒരാളാണ്. അപ്പോൾ വഴക്ക് കൂടും, നമ്മളതിൽ വഴക്ക് കൂടുമ്പോൾ എല്ലാവരും വഴക്ക് കൂടരുത്, വഴക്ക് കൂടരുത്, സമാധാനമായി പോവുക. അതാണ് ജീവിതത്തെ ഏറ്റവും രസം.
ഇപ്പം ബിഗ് ബോസ് മുന്നേ ഉള്ള സീസണൊക്കെ കണ്ടിട്ടുണ്ടോ ഉണ്ണിക്കണ്ണൻ?
കണ്ടിട്ടുണ്ട്.
അപ്പൊ അതിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. എനിക്കൊരു വേർതിരിവില്ല. എല്ലാ കണ്ടന്റ്സിനും എനിക്കിഷ്ടമാണ്.
എന്നാലും ഒരുപടി മുന്നിൽ എന്ന് പറയാൻ?
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
നമുക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു വീട്ടിലെ അച്ഛനും അമ്മ, ചേച്ചിമാർ, അനിയന്മാർ, അനിയത്തിമാർ, അങ്ങനെ എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടില്ല. അതേപോലെ തന്നെയാണ്. എനിക്ക് അതിൽ വേർതിരിവൊന്നുമില്ല.
100 ദിവസം നിൽക്കാൻ തന്നെ നോക്കുമോ? എങ്ങനെയാണ്?
അത് നമ്മുടെ ഭാഗ്യമാണ് ഏട്ടാ. അങ്ങനെ ഒരിക്കലും 100 ദിവസം നിൽക്കണം, വിജയമാകണം എന്ന് അങ്ങനെ ഒരിക്കലും മനസ്സിൽ വിജയമാകണമെന്ന് ചിന്ത വരാൻ പാടില്ല. പോവുക, നമുക്ക് പറ്റണ വരെ നമ്മൾ ഹാപ്പി, എല്ലാവരുമായിട്ട് പിണങ്ങാതെ സന്തോഷമായിട്ട് എങ്ങനെയാണോ ഇതേ ഇപ്പം എങ്ങനെയാണോ അതേപോലെ ആയിട്ട് അങ്ങനെ പോകണം.
അപ്പൊ പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു? ഇനിയിപ്പം ഭാവി പരിപാടി, ഇപ്പം ഒരുപാട് കോളുകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ വഴിയിലൊക്കെ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ വന്ന് ഉണ്ണിക്കണ്ണന്റെ ഫോട്ടോ എടുക്കുക, അപ്പൊ ഇങ്ങനെയായിരിക്കും. അപ്പൊ ഒരു കാര്യം ചോദിക്കാം, ഇനി കല്യാണമൊക്കെ നോക്കണം എന്നൊക്കെയുള്ള രീതിയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എങ്ങനെയാണ്, എന്തെങ്കിലും പ്രപ്പോസൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട. ഒരു പാവപ്പെട്ട ഒരു വീട്ടിലൊരു പെൺകുട്ടിയാണ് എനിക്ക് നോക്കാൻ ഇഷ്ടം. വീട്ടിലൊരാൾ വന്നാലും, വീട്ടിൽ പെങ്ങന്മാരോ വീട്ടിലാര് വന്നാലും ഉള്ള ഭക്ഷണം എല്ലാവർക്കും കൊടുത്ത് സന്തോഷമായിട്ട് പോകണമെന്ന്. പിന്നെ ഞാൻ സിനിമയാണ് എൻ്റെ ആഗ്രഹം. അത് പറയും നല്ലൊരു പെൺകുട്ടി വരികയാണ് എന്തായാലും നമ്മൾ നോക്കും.
ഇതുവരെയ്ക്കും നിലവിൽ ആരും വന്നിട്ടില്ല?
ഏ, ഇല്ല ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ വരാൻ വേണ്ടി എല്ലാവരും ആശംസകൾ.
<laughs> Thank you ഏട്ടാ.